ചേടിച്ചേരി പ്രിയദർശിനി ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ സാമൂഹിക ചിത്രരചന സംഘടിപ്പിച്ചു. അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്ന സാമൂഹിക അതിക്രമങ്ങളെയും യുവജനതയുടെ സ്വഭാവ വൈകൃതങ്ങളെയും പ്രതീകാത്മകമായി ക്യാൻവാസിൽ പ്രതിരോധിച്ചുകൊണ്ട് ചേടിച്ചേരി പ്രിയദർശിനി ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ സാമൂഹിക ചിത്രരചന സംഘടിപ്പിച്ചു. പ്രമുഖ ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് വിനിൽ പനങ്കാവ് ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥാലയത്തിന്റെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി നടന്ന സാമൂഹിക ചിത്രരചനയിൽ കണ്ണൂർ ജില്ലയിലെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള 24 ചിത്രകാരന്മാരെ അണിനിരത്തി 24 മീറ്റർ ക്യാൻവാസിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ വി പത്മനാഭൻ അധ്യക്ഷനായി. K P Sunilkumar, V C Prasanthan, Samad Chengalayi, P K Ajesh, M V Janardhanan, V V Kunhikrishnan, A M Karunakaran തുടങ്ങിയവർ സംസാരിച്ചു. M Nithin, V C Rajeevan, P V Umesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.